Hello friends, welcome to Topperz World. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALATHILE കുഞ്ഞെഴുത്ത് എന്നുള്ള നമ്മുടെ പ്രവർത്തന പുസ്തകം. പ്രവർത്തന പുസ്തകത്തിലെ എല്ലാ ചാപ്റ്റേഴ്സിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ എട്ടാമത്തെ പാഠം പെയ്യട്ടങ്ങനെ പെയ്യട്ടെ എന്നുള്ള പാഠത്തിന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പ്രവർത്തന പുസ്തകത്തിന്റെ ക്ലാസ് മാത്രമല്ല, ടെക്സ്റ്റ് ബുക്കിത്തെ ക്ലാസ് ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ലാസ്സിന്റെ ലിങ്കും പ്ലേലിസ്റ്റിന് പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ പ്രവർത്തനം ഇതാണ്, നമ്മുടെ പെയ്യട്ടങ്ങനെ പെയ്യട്ടെ എന്നുള്ള എട്ടാമത്തെ പാഠത്തിന്റെ ഫസ്റ്റ് പേജാണ്. എന്താണ് ചിത്രത്തിൽ കാണുന്നത് നോക്കൂ. എന്താ കാണുന്നത്? തവളയുടെ ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഒരു ചിത്രം വരയ്ക്കാൻ പറയുന്നുണ്ട് അല്ലേ? എവിടെയാണ് ചിത്രം വരയ്ക്കേണ്ടത്? ഇവിടെ കുറച്ച് ഇവിടെ കാണുന്നില്ലേ, സ്ഥലം കാണുന്നില്ലേ? ഇവിടെയാണ് എന്ത് ചെയ്യേണ്ടത്? ഒരു തവളയുടെ ചിത്രം വരയ്ക്കേണ്ടത്. അപ്പൊ തവള പറയുന്ന ഡയലോഗാണ് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ? കണ്ടില്ലേ? അപ്പൊ ഇവിടെ എന്താ തവള പറയണത്? ഈ കുളവും വറ്റി. ആ എന്തായിരിക്കും ഇവിടെ വരിക? ഇവിടെ വരുന്ന വാക്ക് എന്തായിരിക്കും? ആ കുളവും വറ്റി, വറ്റാത്ത കുളം കുളമുണ്ടാവുമോ? എന്ത് എന്ത് കാരണമാണ് കുളമൊക്കെ വറ്റണത്? മഴയില്ലാണ്ട് അല്ലേ? മഴയില്ലാതെ കുളം എല്ലാം വറ്റി എന്ന് തവള പറയുകയാണ്. അപ്പൊ ഇവിടെ എഴുതേണ്ട വാക്ക് എന്താണ്? കുളവും. കുളവും എന്നാണ് എഴുതേണ്ടത്. തവള കുളം എന്തായിരിക്കും ഇവിടെ വരിക? കുളം തേടി പുറപ്പെട്ടു. എന്താണ്? അതായത് വെള്ളമുള്ള കുളം തേടിയിട്ട് തവള പുറപ്പെടുകയാണ്. തവള അന്വേഷിച്ചിറങ്ങി. തവള ഒത്തിരി ദൂരം സഞ്ചരിച്ചു. ചാടി ചാടി. എങ്ങനെയാണ് തവള സഞ്ചരിക്കുന്നത്? ചാടി ചാടിയിട്ട് അല്ലേ? ചാടി ചാടി ക്ഷീണിച്ചു. എന്താണ്? ക്ഷീണിച്ചു. കണ്ടോ, കായും ഷായും കൂടെ വരുന്ന അക്ഷരമാണ്. എന്താണ്? ക്ഷ എന്നാണ് ഈ അക്ഷരം പറ വായിക്കുക. ക്ഷീണിച്ചു എന്ന് വെച്ചാൽ ടയേർഡായി. അപ്പോൾ സഞ്ചരിക്ക സഞ്ചാരിക്കാക്ക അപ്പോൾ സഞ്ചാരിക്കാക്ക അതുവഴി വന്നു. ഓക്കെ, ആര് വന്നു? സഞ്ചാരിക്കാക്ക അല്ലെ? ഇതാണ്ടോ ചിത്രത്തിൽ കാണില്ല, ഇതാണ് സഞ്ചാരിക്കാക്ക. അപ്പൊ എന്താണ് സഞ്ചാരിക്കാക്ക പറയണത്? എന്തോ ഇവിടെ നമ്മുടെ തവള സഞ്ചാരിക്കാക്കയോട് ചോദിച്ചു. എന്താണ് ചോദിക്കുന്നത് കാക്കയോട്? സഞ്ചാരിക്കാക്കേ, ഇവിടെ അടുത്ത് കുളം ഉണ്ടോ? എന്താ ചോദിക്കുന്നത്? സഞ്ചാരിക്കാക്കേ, ഇവിടെ അടുത്ത് കുളമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സഞ്ചാരിക്കാക്ക എന്ത് പറഞ്ഞു? ഉണ്ടല്ലോ അല്ലെ, ഉണ്ടല്ലോ. അതായത് ഇവിടെ കുളം ഉണ്ടെന്ന് പറയുകയാണ്. അപ്പൊ എന്തായിരിക്കും നമ്മുടെ തവള ചോദിക്കുന്ന അടുത്ത ചോദ്യം എന്തായിരിക്കും? എവിടെ? എന്താണ്? എവിടെ? അപ്പൊ സഞ്ചാരിക്കാക്ക എന്ത് പറഞ്ഞു? ദാ ആ പറങ്കിമാവിന്റെ അപ്പുറത്ത്. പറങ്കിമാവിന്റെ അപ്പുറത്ത് എന്തുണ്ട്? കുളമുണ്ട്. അപ്പൊ സഞ്ചാരിക്കാക്ക എന്താ പറയണത്? എന്തോ ചോദിക്കുകയാണ് അല്ലേ? കണ്ടോ, ഇവിടെ ചോദ്യചിഹ്നമാണുള്ളത്. അപ്പൊ എന്തോ ചോദിക്കുകയാണ് തവളയോട്. എന്തായിരിക്കും ചോദിക്കുന്നുണ്ടാവുക? എന്തിനാ കുളം തിരയുന്നത്? എന്തിനാണ് കുളം അന്വേഷിക്കുന്നത്, തിരയുന്നത് എന്തിനാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ തവള പറയാണ്, എന്തിനാ കുളം അന്വേഷിക്കുന്നത്? കുളിക്കാൻ. എന്തിനാണ് കുളം അന്വേഷിക്കുന്നത് തവള? കുളിക്കാൻ അല്ലെ, കുളിക്കാനാണ്. അപ്പൊ എന്തായിരിക്കും സഞ്ചാരിക്കാക്ക പറയുന്നത് നമുക്ക് നോക്കാം. കുളം വറ്റാറായി, മുഴുവൻ ചെളിയാ. എന്താ പറയണത്? ആ ആ കുളത്തിലും അധികം വെള്ളമൊന്നുമില്ല, ഉള്ള വെള്ളം വറ്റാറായി, ഉള്ളത് മുഴുവൻ എന്താണ്? ചെളിയാണ് എന്നാണ്, അഴുക്കാണ് എന്നാണ് നമ്മുടെ സഞ്ചാരിക്കാക്ക തവളയോട് പറയണത്.
അങ്ങനെ നമ്മുടെ തവള എന്ത് ചെയ്തു? കുളത്തിന്റെ അടുത്തെത്തി അല്ലെ? കുളത്തിലെത്തി. ആ പറ നമ്മുടെ സഞ്ചാരിക്കൊക്കെ പറഞ്ഞ കുളത്തിലെത്തി. ആമ എന്തായിരിക്കും ഇവിടെ അടുത്ത വാക്ക്? ആമ കുളത്തിലുണ്ട്. ആരാണ് കുളത്തിലുള്ളത്? ചിത്രത്തിൽ കാണുന്നില്ലേ പാറ പോലെ? ഇത് ആരാണ്? ആമയാണ് അല്ലേ? ആമ കുളത്തിലുണ്ട്. തവളയും എവിടെയാണുള്ളത്? തവളയും എവിടെ എന്തിനെത്തി? കുളിക്കാനെത്തി അല്ലെ? തവളയും കുളിക്കാനെത്തി. തവളയും കുളിക്കാനെത്തി. തവള കുളക്കരയിലെത്തി. എവിടെ എത്തി? കുളക്കരയില്. ഒറ്റച്ചാട്ടം, ദേഹം മുഴുവൻ ചെളിയായി. അപ്പൊ വെള്ളമാണ് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? തവള ഒറ്റ ചാട്ടം ചാടി കുളത്തിലേക്ക്. എന്ത് പറ്റി? ദേഹം മുഴുവൻ ചെളിയായി അല്ലേ? തവള കുളത്തിന്റെ മധ്യത്തിലുള്ള പാറയിൽ കയറി. അത് പാറയല്ലായിരുന്നു. എന്താ ചെയ്തത് തവള? കുളത്തിന്റെ മധ്യം, മധ്യം എന്ന് വെച്ചാ എന്താ? നടുക്ക് അല്ലെ? നടുക്കായിട്ടൊരു പാറ കണ്ടു. ആ പാറയിൽ കയറി നമ്മുടെ തവള. പക്ഷെ അത് എന്തായിരുന്നു? പാറയല്ലായിരുന്നു. അത് ആരായിരുന്നു? ആമയായിരുന്നു അല്ലെ? പാറയല്ല, ആമയുടെ പുറമായിരുന്നു. ആമ നോക്കി ഒരു ഭീകര ജീവി. ആമ ഭയന്നു. അപ്പൊ ആമ ആരെന്റെ പുറത്ത് കയറിയിരിക്കുന്നു പറഞ്ഞിട്ട് ആമ അങ്ങനെ നോക്കുമ്പോ എന്താ കാണുന്നത്? ഒരു ഭീകര ജീവി. ആമ ഭയന്നു പോയി. ഭയക്കാന്ന് വെച്ചാ എന്താ? പേടിച്ചു പോയി. അയ്യോ രക്ഷിക്കണേ, ആമ നിലവിളിച്ചു. പേടിച്ചിട്ട് ആമ എങ്ങനെ നിലവിളിച്ചത്? അയ്യോ രക്ഷിക്കണേ. പാറ നിലവിളിക്കുന്നത് കേട്ട തവളയും ഭയന്നു. അപ്പൊ നമ്മുടെ തവളയുടെ വിചാരം എന്താണ്? അതൊരു പാറയാണെന്നാണ്. പെട്ടെന്ന് പാറ നിലവിളിക്കുന്നത് കേട്ടിട്ട് തവളയും ഭയന്നു. തവളയും എന്ത് പറഞ്ഞ് നിലവിളിച്ചു? അയ്യോ രക്ഷിക്കണേ. എന്താണ് തവള നിലവിളിച്ചത്? അയ്യോ രക്ഷിക്കണേ. അപ്പൊ രണ്ടാളും പറഞ്ഞ ഡയലോഗ് എന്താണ് ഇവിടെ എഴുതാൻ എഴുതാനുണ്ട്. അപ്പൊ എന്തായിരിക്കും ആമ പറഞ്ഞത്? അയ്യോ രക്ഷിക്കണേ. തവള എന്താ പറഞ്ഞത്? അയ്യോ രക്ഷിക്കണേ. രണ്ടാളും പറഞ്ഞത് ഒന്ന് തന്നെയാണ് അല്ലെ? Next page. അന്യർക്ക് പ്രവേശനമില്ല. ഇത് എവിടെ എഴുതി വെച്ചിരിക്കുകയാണ്? നമ്മുടെ കുളക്കരയിൽ എഴുതി വെച്ചിരിക്കുന്ന ബോർഡാണ് കേട്ടോ. കുളക്കരയിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്. അന്യർക്ക് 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 അതായത് കുളത്തിൽ താമസിക്കുന്ന ജീവികൾക്ക് മാത്രമേ ആ കുളത്തിലേക്ക് പ്രവേശനമുള്ളൂ, വേറെ പുറത്തുനിന്നുള്ള ജീവികൾക്കൊന്നും പ്രവേശനമില്ല എന്നിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് അപ്പൊ എന്ത് ചെയ്തു? നമ്മുടെ ആമയ്ക്ക് ദേഷ്യം വന്നു അല്ലെ? തവളയെ കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ആമ എന്ത് ചെയ്യാണ്? ചോദിക്കുകയാണ്, നീയായിരുന്നോ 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 എന്ന് ചോദിച്ചാൽ എന്താ അർത്ഥം? എന്താണ്? നീ ആയിരുന്നോ എന്നാണ് ഇവിടെ എന്നാണ് നീയായിരുന്നോ എന്ന് ചോദിച്ചാൽ നീയായിരുന്നോ. അപ്പൊ ഓ തവള തവളയാണല്ലേ, പെട്ടെന്ന് പേടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആമ എന്താ ചോദിക്കേണ്ടത്? നീയായിരുന്നോ? ഇത് എന്റെ കുളമാ, ധിക്കാരി, വേഗം പൊയ്ക്കോ. എന്താ പറയണത്? ഇത് എന്റെ കുളമാ, ധിക്കാരി, വേഗം പൊയ്ക്കോ എന്ന് നമ്മുടെ തവളയെ നോക്കിയിട്ട് ആമ പറഞ്ഞു. ഇത് കേട്ട് ആ തവള തവ തവള തവളയെ നോക്കി ആമ പറയാണ്. ഇത് കേട്ട് തവള മിണ്ടാണ്ടിരിക്കുവോ? ഇല്ല അല്ലെ? അപ്പൊ എന്താ ചോദിക്കണത്? കുളമോ, നിന്റെ കുളമോ? എന്താ ചോദിക്കണത്? ഇത് എങ്ങനെയാ നിന്റെ കുളമാവുക അല്ലെ? അപ്പൊ നിന്റെ കുളമോ? ആഹാ, ഇത് എല്ലാവരുടെയും കുളമാ എന്ന് തവള പറഞ്ഞു. അപ്പൊ എന്തായിരിക്കും ആമ തിരിച്ചു പറയുക? ആ പരസ്യ പലക, ബോർഡിനെയാണ് കേട്ടോ പരസ്യ പലക എന്ന് പറയുന്നത്. ആ പരസ്യ പലക നോക്കൂ. അങ്ങനെ അവർ തമ്മിൽ എന്തായി മാറി? കലഹമായി മാറി. കലഹം എന്ന് വെച്ചാൽ എന്താ? കലഹം ഇതുണ്ടോ വാക്ക്? കലഹം എന്ന് വെച്ചാൽ എന്താ? വഴക്ക്. അവർ തമ്മില് കലഹമായി കലഹമായി. ഉം.
കലഹമായി, എന്ന് വെച്ചാൽ വഴക്കായി. അങ്ങനെ അപ്പൊ അപ്പോഴാണ് ആര് വന്നത്? സഞ്ചാരിക്കാക്ക വന്നത്. സഞ്ചാരിക്കാക്ക വന്നിട്ട് എന്ത് പറഞ്ഞു? കഷ്ടം കഷ്ടം കലഹം നിർത്തൂ. എന്ത് പറയാണ്? കഷ്ടം കഷ്ടം കലഹം നിർത്തൂ, വഴക്ക് നിർത്താൻ പറയാണല്ലേ സഞ്ചാരിക്കാക്ക. എന്നിട്ട് എന്ത് പറഞ്ഞു? ബഹ അങ്ങനെ ഈ ഇവര് രണ്ടാളെയും വഴക്ക് കേട്ടിട്ട് ബഹളം കേട്ട് ധാരാളം ജീവികൾ ഒത്തുകൂടി. ഒരുപാട് ജീവികൾ വന്നു. ആരൊക്കെ നോക്കൂ, ചിത്രത്തിൽ നോക്കിയിട്ട് പറഞ്ഞ ആനകളുണ്ട്, പിന്നെ ആരാ ജിറാഫ് ഉണ്ട്, പോത്ത്, സിംഹം, കുരങ്ങൻ, പുലി, എല്ലാരും ഉണ്ട് അല്ലേ? അങ്ങനെ എല്ലാരും വന്നു. എന്നിട്ട് എന്തായിരിക്കും ഇവര് പറയുന്നത്? എന്തായിരിക്കും ആ ഡയലോഗാണ് ഇവിടെ എഴുതേണ്ടത്. അവർ പറയുന്നത് എന്താ? കഷ്ടം കഷ്ടം കലഹം നിർത്തൂ. അവരും എന്ത് എന്ത് തന്നെ പറഞ്ഞു? തവളയെയും ആമയും നോക്കിയിട്ട് എന്താ പറയണത്? കഷ്ടം കഷ്ടം കലഹം നിർത്തു, കുടിക്കാൻ ആർക്കും തന്നെ വെള്ളമില്ല അല്ലെ? അപ്പോഴാണ് ഇത് എന്റെ കുളം അത് നിന്റെ കുളം എന്നൊക്കെ പറഞ്ഞ് വഴക്ക് കൂടുന്നത്. അപ്പൊ ഇവരെന്ത് ചെയ്യണം? കലഹം നിർത്താൻ പറയുകയാണ്. ഏതെല്ലാം ജീവികൾ ചിത്രം നോക്കി എഴുതൂ. അതായത് ഈ ചിത്രം നോക്കിയിട്ട് ഈ ചിത്രത്തിൽ ഏതൊക്കെ ജീവികളാണ് ഒത്തുകൂടിയതെന്ന് ഒത്തുകൂടിയതെന്നാണ് എഴുതേണ്ടത്. ഏതൊക്കെ ജീവികളാണ്? ആന, ജിറാഫ്, പോത്ത്, സിംഹം, കുരങ്ങൻ, മുയൽ, മാൻ. ഇനി ഏതെങ്കിലും ജീവികൾ കണ്ടാൽ ആ ആ ചിത്രത്തിൽ ഉണ്ടെങ്കിൽ അതും കൂടെ എഴുതി ചേർക്കുക. അപ്പൊ ഇവിടെ നോക്കൂ, ആ പരസ്യപ്പലക അല്ലെ, ആ പരസ്യപ്പലക ആരെടുത്തു മാറ്റി? ചീങ്കണ്ണി വന്നു. പരസ്യപ്പലക വെട്ടി എഴുതി. എന്നിട്ട് എന്ത് ചെയ്യാണ്? ആ പരസ്യപ്പലകയെ വെട്ടി അത് തിരുത്തുകയാണ് ചെയ്യുന്നത്. അന്യർക്ക് പ്രവേശനമില്ല എന്നാണ് അല്ലേ എഴുതിയത്. അത് മാറ്റി നമ്മൾ പ്രവേശനമില്ല എന്നുള്ള വാക്ക് വെട്ടിയിട്ട് എന്തെഴുതി? ചീങ്കണ്ണി. ചീങ്കണ്ണി എന്ന് വെച്ചാൽ എന്താ? മുതലേ, മുതല നിങ്ങൾ കേട്ടിട്ടില്ലേ? മുതലനെ നമ്മൾ മുതലനെ പറയണ മറ്റൊരു വാക്കാണ് ചീങ്കണ്ണി. കണ്ടോ, അതോടെ എഴുതിയിട്ടുണ്ട് ചീങ്കണ്ണി. അപ്പൊ എന്തെഴുതി ചീങ്കണ്ണി? അന്യർക്ക് ആ അന്യർക്ക് പ്രവേശനമില്ല എന്നുള്ളത് വെട്ടിയിട്ട് എന്താ പറയണത്? ആരും അന്യരല്ല എന്ന് എഴുതിയില്ലേ? എന്താ എഴുതിയത്? അന്യർക്ക് ആരും അന്യരല്ല അല്ലെ? ആ പ്രവേശനമില്ല എന്നുള്ള വാക്ക് വെട്ടിയിട്ട് ആരും അന്യരല്ല എന്ന് എഴുതി. അങ്ങനെ ആന തുമ്പിക്കൈ നീട്ടി, ആന തുമ്പിക്കൈ നീട്ടി ആമയെടുത്ത് കരക്കിട്ടു. എല്ലാവരും മൂക്ക് പൊത്തി. എന്തുകൊണ്ടായിരിക്കും എല്ലാവരും മൂക്ക് പൊത്താൻ കാരണം എന്താ? അതെ, അതായത് ആ ചെളിയുടെ നാറ്റം, ദുർഗന്ധം അല്ലെ? ദുർഗന്ധം കാരണം എല്ലാവരും മൂക്ക് പൊത്തുകയാണ്. അപ്പൊ എന്താണ് ഇവിടെ അവർ പറയുന്ന ഡയലോഗ് എന്താ? ദുർഗന്ധം. എന്താണ്? സ്മെല്ലാണ് അല്ലെ? ചെളിയുടെ സ്മെല്ലാണ് വരുന്നത്. അപ്പൊ എന്താ പറയാ? ദുർഗന്ധം. നല്ല മണമാണോ ചെളിക്ക്? അല്ല അല്ലെ? അപ്പൊ എല്ലാ എല്ലാ മൃഗങ്ങളും എന്തായിരിക്കും പറയുന്നുണ്ടാവുക? ദുർഗന്ധം, ദുർഗന്ധം. ഇവിടെ രണ്ടിടത്തും എന്താ എഴുതേണ്ടത്? ദുർഗന്ധം എന്നാണ് എഴുതേണ്ടത്. ചെളിവെള്ളത്തിന്റെ എന്താണ്? ചെളിവെള്ളത്തിന്റെ ദുർഗന്ധം. അപ്പൊ എന്താ പറയണത് അടുത്തത്? കുളം നിറയണം. കുളം നിറയാൻ ആര് വരണം? ആര് പെയ്യണം? മഴ പെയ്യണം അല്ലെ? കുളം നിറയണം, മഴ പെയ്യണം, മേഘത്തെ വിളിക്കാം. ആരാണ് മഴയെ കൊണ്ടുവരുന്നത്? മേഘമാണ്. അപ്പൊ മേഘത്തെ വിളിക്കാന്ന് പറയുകയാണ്. അങ്ങനെ മേഘം വന്നു, മഴ പെയ്തു, കുളം നിറഞ്ഞു. അപ്പൊ ഇനി അടുത്തത് ആമയും തവളയും പറയുന്ന സംഭാഷണമാണ് എഴുതേണ്ടത്. എന്തായിരിക്കും പറയുക? ആമ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? തീർച്ചയായിട്ടും ആമ തവളയോട് ക്ഷമ ചോദിച്ചിട്ടുണ്ടാവും അല്ലെ? സോറി പറഞ്ഞിട്ടുണ്ടാവും. തവളെ നീ എന്നോട് ക്ഷമിക്കണം. അപ്പൊ തവള എന്ത് പറഞ്ഞു? നമ്മൾക്ക് ഉറ്റ ചങ്ങാതികളാകാം. ഉറ്റ ചങ്ങാതികളാകാം എന്ന് വെച്ചാൽ എന്താ? ബെസ്റ്റ് ഫ്രണ്ട്സ് ആകാന്ന് നമ്മുടെ തവള പറയുകയാണ്. അങ്ങനെ രണ്ടാളും എന്തായി? ബെസ്റ്റ് ഫ്രണ്ട്സ് ആയി മാറി അല്ലെ? എല്ലാവർക്കും ആമയെ ഇഷ്ടമായി. വാ തവളെ പുറത്തു കയറൂ, ആമ ക്ഷണിച്ചു.
തവള ക്ഷണിക്കുക വെച്ചാൽ എന്താ? ഇൻവൈറ്റ് ചെയ്യുക അല്ലെ? ആമയുടെ പുറത്ത് കയറാൻ തവളയെ ക്ഷണിച്ചു. തവള പുറത്തു കയറി. പിന്നാലെ മീനുകളുടെ ജലഘോഷയാത്ര അത് ഗംഭീരമായി. അങ്ങനെ കുളത്തിലൊക്കെ നിറയെ മീനുകൾ വന്നു. ആരോ പുതിയ പരസ്യ പലക വെച്ചു. ഇതാണ് പുതിയ പരസ്യ പലക വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായിരിക്കും പരസ്യ പലകയിൽ എഴുതിയിട്ടുണ്ടാവുക നമുക്ക് നോക്കാം. കുളം നിറയണം, മഴ പെയ്യണം, മേഘത്തെ വിളിക്കാം അല്ലെ? എല്ലാം എല്ലാ പക്ഷി മൃഗങ്ങളും കൂടെ ചേർന്ന് പറയുകയാണ്, കുളം നിറയണം, മഴ പെയ്യണം, മേഘത്തെ വിളിക്കാം. അടുത്തത് കുളം ആരുടെയെല്ലാം, ആരുടെയൊക്കെയാണ് കുളം എന്ന് ചോദിക്കുന്നത്. ആരുടെയൊക്കെയാണ് കുളം? മീനുകളുടെ മാത്രമാണോ കുളം? അല്ല. പക്ഷികളുടെ മാത്രമാണോ? അതുമല്ല അല്ലെ. മൃഗങ്ങളുടെ മാത്രമാണോ? അല്ല, എല്ലാവരുടെയാണ് കുളം. അപ്പൊ ആരുടെയൊക്കെയാണ് കുളം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എഴുതാം. മീനുകള്, പക്ഷികൾ, മനുഷ്യർ, മൃഗങ്ങള്, പക്ഷികള്, ജലസസ്യങ്ങൾ, എല്ലാവരുടെയാണ് എന്ത്? കുളം. ജീവികളെ തരം തിരിക്കാം, എഴുതാം. അപ്പൊ ജലത്തിൽ മാത്രം ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്, ഒരു പട്ടിക. എന്തൊക്കെയാണ് ജലത്തിൽ മാത്രം ജീവിക്കുന്ന ജീവികളുടെ പേര് എഴുതണം ആദ്യത്തേല്. രണ്ടാമത്തേല് ജലത്തിലും കരയിലും ജീവിക്കുന്നവ, എന്നുവെച്ചാൽ ലാൻഡിലും വാട്ടറിലും ജീവിക്കുന്ന ജീവികളുടെ പേര്. അടുത്തത് കരയിൽ മാത്രം ജീവിക്കുന്നവ, കരയിൽ വെച്ച് ലാൻഡിൽ മാത്രം ജീവിക്കുന്ന അനിമൽസ്. ഓക്കെ, ആരൊക്കെ നമുക്ക് എഴുതാൻ, എന്തൊക്കെ എഴുതാൻ നോക്കാം. ജലത്തിൽ മാത്രം ജീവിക്കുന്ന, വെള്ളത്തിൽ മാത്രം ജീവിക്കുന്നവ ആരാണ്? മീന്. പിന്നെന്താ? കൊഞ്ച്, കടൽ കുതിര, ഇതെല്ലാം എന്താ? ജലത്തിൽ മാത്രം ജീവിക്കുന്നവയാണ് അല്ലെ. ഇനിയും ഉണ്ട് ഒരുപാട് ജീവികളുണ്ട്, അതിന്റെ കൂടെ എഴുതി ചേർക്കുക. അടുത്തത് ജലത്തിലും കരയിലും ജീവിക്കുന്നവ ആരൊക്കെയാ? ആമ, ചീങ്കണ്ണി, തവള, നീർക്കാക്ക. നമ്മൾ നമ്മൾ ഈ കഥയിൽ പരിചയപ്പെട്ടു അല്ലെ നീർക്കാക്ക. നീർക്കാക്ക ജലത്തിലും കരയിലും ജീവിക്കുന്ന ഒരു പക്ഷിയാണ്. അടുത്തത് കരയിൽ മാത്രം ജീവിക്കുന്നവ മനുഷ്യർ, പശു, പൂച്ച, കാക്ക, ഇതെല്ലാം എന്താ? കരയിൽ മാത്രം. കണ്ടോ, നീർക്കാക്ക, നീർ എന്ന് വെച്ചാൽ വെള്ളമാണ്. ഓക്കെ, അപ്പൊ വെള്ളത്തിലും കരയിലും ജീവിക്കുന്നതാണ് നീർക്കാക്ക. നമ്മൾ സാധാരണ കാണുന്ന കാക്കയല്ല നീർക്കാക്ക എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ കാണുന്ന കാക്ക കരയിൽ മാത്രം ജീവിക്കുന്ന പക്ഷിയാണ്. അടുത്തത് ശരിയായ രീതിക്ക് നേരെ ടിക്ക് അടയാളം നൽകുക. ഇവിടെ നോക്കൂ, ഇവിടെ നാല് ചിത്രം തന്നിട്ടുണ്ട് അല്ലെ. നാലെണ്ണത്തിൽ ശരിയായ രീതിക്ക് മാത്രമാണ് എന്ത് ചെയ്യേണ്ടത്? ടിക്ക്. കാണുന്ന അടുത്ത് കാണുന്ന കോളത്തിൽ എന്ത് ചെയ്യുക? ടിക്ക് കൊടുക്കുക. ഒന്നാമത്തെ ചിത്രം, ഈ ചിത്രത്തിൽ നോക്കിക്കേ, ഇത് ശരിയാണോ ചെയ്യുന്നത്? കുട്ടി പൈപ്പ് ഓൺ ചെയ്ത് വെച്ചിട്ട് ബ്രഷ് ചെയ്യണം അല്ലേ? ശരിയാണോ ചെയ്യണത്? അല്ല. ഇത് ശരിയാണോ? അല്ല. അടുത്തത് ഇവിടെ നോക്കിക്കേ, വെള്ളം പാഴാ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ചെയ്യണത്? കാർ കഴുകാതെ എന്താ ചെയ്യുന്നത്? ഫോൺ ഉപയോഗിക്കുകയാണ് അല്ലെ? വെള്ളം പോയിക്കൊണ്ടേയിരിക്കുന്നു, ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, വെള്ളം വേസ്റ്റ് ആക്കുകയാണ്, പാഴാക്കുകയാണ്. അപ്പൊ ഇതും എന്തല്ല? ശരിയല്ല. അടുത്ത നോക്കിക്കേ, അടുത്ത ചിത്രത്തില് ഈ കുട്ടി എന്താ ചെയ്യണത്? വെള്ളം വെള്ളം കൊണ്ടുവരികയാണ് അല്ലെ? വെള്ളം പിടിക്കുകയാണ്. പക്ഷെ പാത്രം നോക്കൂ, ഓട്ടപാത്രമാണ്, ഓട്ടയായിട്ടുള്ള ഓട്ടയുള്ള ഒരു പാത്രമാണ്. അപ്പൊ അവിടെ വെള്ളം പാഴാക്കിക്കൊണ്ടി പാഴാകുകയാണ് അല്ലെ? അപ്പൊ ഇതും എന്തല്ല? ശരിയല്ല, ശരിയായ രീതിയല്ല. ഇവിടെ എന്താ ചെയ്യണത്? ഈ കുട്ടി എന്താ ചെയ്യണത്? ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. എങ്ങനെ ഒഴിക്കുന്നത്? ഒരു പാത്രത്തിൽ പിടിച്ചിട്ട് കറക്റ്റ് ആയിട്ട് അളവിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് അല്ലെ? അപ്പൊ വെള്ളം ആവശ്യത്തിന് മാത്രമാണ് ഈ കുട്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതെന്താണ്? ഇതാണ് ഇതിലെ ശരിയായ രീതി. അടുത്തത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് നമ്മൾ കണ്ടു ചിത്രത്തിലെ എല്ലാവരും ചെയ്യുന്നത് ശരിയാണോ? അല്ല. അപ്പൊ ഇവരെ ഇവരെ നിങ്ങൾ നേരിൽ കാണുകയാണെങ്കിൽ എന്തായിരിക്കും ഇവരോട് നിങ്ങൾ പറയാൻ സാധ്യതയുള്ള കാര്യം എന്തായിരിക്കും? അതാണ് എഴുതേണ്ടത്. അതായത് ഇവരെ ഇവരോട് നിങ്ങൾ എന്തായിരിക്കും പറയുക? ഇവരെ നിങ്ങൾ നേരിൽ കാണുകയാണ്. അത് ഒന്നാമത്തെ ചിത്രത്തിൽ കാണുന്ന ഈ കുട്ടിയെ നിങ്ങൾ നേരിൽ കണ്ടാൽ എന്തായിരിക്കും പറയുക?
എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ ഇതാ ഇവിടെ കണ്ടോ, വെള്ളം പാഴാക്കിയിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ ചേട്ടനെ കണ്ട എന്ത് പറയും? ചേട്ടാ പൈപ്പ് തുറന്നിട്ടാണോ മൊബൈൽ നോട്ടം അല്ലേ? അങ്ങനെ എന്താണ് നിങ്ങൾ സംസാരിക്കുക? ആ ഡയലോഗാണ് എഴുതേണ്ടത്, ആ സംഭാഷണം എഴുതുക. അടുത്തത് പല്ല് തേച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ നോക്കി നമുക്ക് എന്ത് പറയാം? അയ്യേ ടാപ്പ് അടയ്ക്കാതെ പല്ല് തേച്ച് വെള്ളം പാഴാക്കുന്നോ. അടുത്തത് മോളെ ഈ ചോരുന്ന ബക്കറ്റ് മാറ്റിക്കൂടെ ഈ കുട്ടിയോട് അല്ലെ, ഈ കുട്ടിയോട് ചോദിക്കാം. അടുത്തത് എന്താ? ചേച്ചിയെ പോലെ വെള്ളം സൂക്ഷിച്ചുപയോഗിക്കൂ. ഏതാ ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഈ കുട്ടിയെ പോലെ അല്ലെ, ചേച്ചിയെ പോലെ വെള്ളം സൂക്ഷിച്ചുപയോഗിക്കൂ. അടുത്ത പേജ് നിർമ്മിക്കാം ഒട്ടിക്കാം, ഒരു ആക്ടിവിറ്റി ആണ്. ആരെ ഉണ്ടാക്കാനാ പറയണത്? ആമയെ ഉണ്ടാക്കാനാണ് പറയണത് കേട്ടോ. ഒരു ഒരു നിങ്ങൾ പേപ്പർ ഉപയോഗിച്ചിട്ട് ആമ ഉണ്ടാക്കുക. എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ, ആദ്യം ഒരു എന്താണ് ചതുരത്തിലുള്ള ഒരു പേപ്പർ എടുക്കുക. അതിനെ ഇതുപോലെ കണ്ടോ വട്ടത്തില് മുറിക്കുക. നേരെ പകുതിക്ക് വെച്ച് മടക്കുക. ഇതുപോലെ ഇതുപോലെ നേരെ പകുതിക്ക് വെച്ച് മടക്കുക. ചെറിയ രണ്ട് വട്ടങ്ങൾ വെട്ടി എടുത്ത് ചിത്രത്തിൽ കാണുന്നത് പോലെ ഒട്ടിക്കുക. അതായത് ഈ മടക്കി വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇതുപോലെ രണ്ട് ചെറിയ വട്ടങ്ങൾ ഒട്ടിക്കുക. ചെറിയ വട്ടങ്ങൾക്ക് നടുക്ക് കറുപ്പ് നിറം കൊടുക്കുക. ഇതുപോലെ കറുപ്പ് നിറം കൊടുത്തു. കുളം വരയ്ക്കുക. തവളയെ അതിൽ ഒട്ടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അതിൽ തവളയെ ഒട്ടിക്കുക. അങ്ങനെ ഒരു തവളയെ ഉണ്ടാക്കാനാണ് പറയുന്നത്, ആമയല്ല. ഞാൻ ഇവിടെ ഒരു ആമയുടെ ചിത്രം നമ്മൾ കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കഥയിലെ തവളയും ആമയാണ് അല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ നമ്മുടെ അടുത്ത് എന്തുണ്ടാക്കാൻ പറയുന്നുണ്ട്? അതായത് പെയ്യട്ടെങ്ങനെ പെയ്യട്ടേല് ടെക്സ്റ്റ് ബുക്കിലെ ആക്ടിവിറ്റി പ്രവർത്തനം എന്താ? ആമ ഉണ്ടാക്കുന്നത് പറയുന്നുണ്ട്. ആമ ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. ഇതുപോലെ പേപ്പർ ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ പ്രവർത്തന പുസ്തകത്തിൽ തവള ഉണ്ടാക്കാനാണ് പറയുന്നത്. അടുത്തത് പദകേളി, ഒരു പസിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കത് ആദ്യം പൂരിപ്പിക്കാം. ഒന്നാമത്തെ ഒന്നാമത്തെ എങ്ങനെ എഴുതേണ്ടത്? ഇവിടെ വര വരച്ചിട്ടുണ്ട് കണ്ടോ? ഇത് താഴോട്ടാണോ അതോ വലത്തോട്ടാണോ എഴുതേണ്ടതുണ്ട്. ഒന്നാമത്തെ എന്താ? വെള്ളം കെട്ടിക്കിടന്നാൽ പെരുകും. അതായത് വെള്ളം കെട്ടിക്കിടക്കുന്നിടത്തൊക്കെ പെരുകുന്നത് ആരാ? പെരുക വെച്ചാൽ കൂടുക. ഈ ജീവി കൂടിക്കൊണ്ടിരിക്കും. ഒരുപാട് ആ ജീവി ആ ജീവി ഉണ്ടായിക്കഴിഞ്ഞാൽ അതെന്താ നമുക്കൊക്കെ ദോഷമാണ്, ആപത്താണ്. ഏത് ജീവിയാണ് അതെന്നറിയോ? കൊതുകാണ് കേട്ടോ. അതായത് കൊതുക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ, അതുപോലെ ചെളിവെള്ളത്തിലൊക്കെ എന്ത് നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ എന്താണ് അതിലെല്ലാം എന്ത് വന്ന് മുട്ടയിടും? കൊതുക് വന്നിട്ട് കൊതുക് വന്ന് മുട്ടയിടും. അങ്ങനെ നിറയെ കൊതുക് പെരുകും. അപ്പൊ വെള്ളമൊന്നും കെട്ടിക്കിടക്കരുതെന്ന് നമുക്ക് അറിയണ കാര്യമാണ് അല്ലേ? അപ്പൊ അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. വെള്ളം കെട്ടിക്കിടന്നാൽ പെരുകുന്നത് ആരാണ്? കൊതുക്. രണ്ടാമത്തെ ചെമ്മീൻ എന്നും പേരുണ്ട്. ചെമ്മീൻ എന്നും പേര് ആർക്കാ? കൊഞ്ചിനാണ്. മൂന്നാമത്തെ ദേഹത്തെല്ലാം മുള്ളുപോലുണ്ട്, കരയിലും ജലത്തിലും ജീവിക്കും. ആരാണ്? ചീങ്കണ്ണി, മുതല. നാലാമത്തെ ഒരു കഥയിലെ കഥയിൽ മുയലിനെ പരാജയപ്പെടുത്തി. ആരാണ് മുയലിനെ പരാജയപ്പെടുത്തുന്ന പരാജയപ്പെടുത്തിയത്? ഒരു കഥയുണ്ട്, ഒരു ഓട്ട മത്സരത്തിന്റെ കഥ അല്ലെ? എന്താണ്, നമ്മൾ മുയലും ആമയും കൂടെ ഓട്ട മത്സരം വെക്കും. ആര് ജയിക്കും? ആമ ജയിക്കും. മുയലിന്റെ മടി കാരണം മുയൽ കിടന്ന് ഉറങ്ങും ഓട്ട മത്സരത്തിന്റെ ഇടയിൽ. അങ്ങനെ ആമ കഷ്ടപ്പെട്ട് പതിയെ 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 പോയി ആമ അവസാനം ജയിക്കും. അതാണ് കഥ. അപ്പൊ ആമ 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 എന്നാണ് ഉത്തരം. അഞ്ചാമത്തെ വെള്ളത്തിൽ കൂടുതലായി കാണുന്ന ജീവി ചെതുമ്പലുകളുണ്ട്. ആരാണ്? മീൻ. ഒരു മീനിന്റെ പേര്, അവസാനത്തത് ഒരു മീനിന്റെ പേരാണ് കേട്ടോ. എന്താ മീനിന്റെ പേര്? മാനത്തുകണ്ണി എന്നാണ് മീനിന്റെ പേര്.
അടുത്തത് ചിത്രത്തിൽ എന്തൊക്കെ? പാഠപുസ്തകം പേജ് അറുപത്തൊമ്പത് നോക്കൂ. ചിത്രത്തിൽ കണ്ട കാര്യങ്ങൾ എഴുതൂ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കാണ് നോക്കിയിട്ട് ടെക്സ്റ്റ് ബുക്കിൽ അറുപത്തൊമ്പതാമത്തെ പേജ് നോക്കിയിട്ട് ആ ചിത്രത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം സെന്റൻസ് ആയി എഴുതുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഒന്ന് ഓരോന്നായി നോക്കാം. മഴ പെയ്തു, പശു ചിരിച്ചു, തവള പോക്രോം പോക്രോം കരഞ്ഞു, പേക്രോം പേക്രോം എന്നാണ് കേട്ടോ. പോന്ന് വേണ്ട, പേക്രോം പേക്രോം എന്നാണ്, ദീർഘം വേണ്ട. അടുത്തത് കുട്ടികൾ മഴയത്ത് കളിച്ചു, മുത്തശ്ശിക്ക് സന്തോഷമായി, പുഴ നിറഞ്ഞു, ചെടികൾക്കും സന്തോഷമായി, പുഴ ചിരിച്ചു. അപ്പൊ അടുത്തത് ഇവിടെ ഉത്തരം പറയാമോ എന്ന് ചോദിച്ചാൽ നാല് കടങ്കഥയുണ്ട്. എന്താ ഒന്നാമത്തെ ചോദ്യം? ആറ് കാല് കണ്ണ് രണ്ട് പിന്നോട്ടാണ് നടത്തം. രണ്ടാമത്തെ അകത്തിരുന്ന് പുറത്തേക്ക് തല നീട്ടി. മൂന്നാമത്തെ ചോദ്യം ഒരമ്മ പെറ്റ മക്കളെല്ലാം ചാടിച്ചാടി. നാലാമത്തെ എന്താ? ജനനം ജലത്തിൽ, സഞ്ചാരം വായുവിൽ. അപ്പൊ എന്താ അതിന്റെ ഉത്തരം? ആ എന്താ ഉത്തരം എന്താ? മൂന്നും നാലും, അതായത് മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം എന്താ? ഒരമ്മ പെറ്റ മക്കളെല്ലാം ചാടിച്ചാടി. എന്താ ഉത്തരം? തവള അല്ലെ. അടുത്ത നാലാമത്തെ ചോദ്യത്തിന് ഉത്തരം ജനനം ജല ജന ജലത്തിൽ, സഞ്ചാരം വായുവിൽ. ആരാ? കൊതുക്. ഒന്നിന്റെയും രണ്ടിന്റെയും ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ആറ് കാല് കണ്ണ് രണ്ട് പിന്നോട്ടാണ് നടത്തം. രണ്ടാമത്തെ ചോദ്യം അകത്തിരുന്ന് പുറത്തേക്ക് തലനീട്ടി. ഉത്തരം അറിയില്ലെങ്കിൽ നിങ്ങൾ കൂട്ടുകാരുടെ അടുത്ത് ചോദിച്ചിട്ടോ അമ്മയുടെ അടുത്തോ അച്ഛൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ട് എന്ത് ചെയ്യുക? ഉത്തരം കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ പാഠഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. പ്രവർത്തനങ്ങൾ എട്ടാമത്തെ ചാപ്റ്ററിന്റെ പ്രവർത്തനം ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാ കൂട്ടർക്കും ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ മറ്റ് സബ്ജക്റ്റുകളുടെ ക്ലാസ് കാണാൻ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. Thank.